നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യലായിട്ട് നമ്മൾ ക്യൂബിൽ ഒരു indian flag ഉണ്ടാക്കുന്ന വീഡിയോസാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് indian flag എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗിൻ്റെ കളേഴ്സ് നിങ്ങൾക്കറിയാം. അങ്ങനെ മൂന്ന് കളേഴ്സ്, അതായത് ടോട്ടൽ നാല് കളേഴ്സ് ആയിട്ട് നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കണ്ടാവും ഗ്രീൻ, വൈറ്റ്, വൈറ്റ്, ബ്ലൂ. ഒരു ഇതിൽ നമ്മൾ ക്യൂബിലായിട്ട് നമ്മൾ എടുക്കുമ്പോൾ ഇതിൻ്റെ ഓറഞ്ച് കളറാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതേ ഒരു ഫോർമാറ്റാണ് വരിക നമ്മളെ ഒരു ഫ്ലാഗ്, ഇന്ത്യൻ ഫ്ലാഗിൻ്റെ ഒരു രീതി. അപ്പോൾ റുബിക്സ് ക്യൂബിൽ നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ക്രാഫ്റ്റാണ് ഈ ഫ്ലാഗ്. കുറേ രാജ്യങ്ങളെ ഫ്ലാഗും നമുക്ക് ക്യൂബിലൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു മോഡലിൽ നം എൻ്റെ കയ്യിലുള്ള കളക്ഷൻസ് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കുകയാണ്. പിന്നെ നമ്മൾ ത്രീ ബൈ ത്രീയിൽ എങ്ങനെയാണ് ഫ്ലാഗ് ഉണ്ടാക്കുന്നതെന്നും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു ത്രീ ബൈ ത്രീ എൻ്റെ എടുത്തിട്ടുണ്ട്. ഇതൊരു മാഗ്നറ്റിക് ത്രീ ബൈ ത്രീ ക്യൂബാണ്. ഇത് നമ്മൾ എടുക്കുന്നത് എപ്പോഴും വൈറ്റും ബ്ലൂവും, ബ്ലൂ ഫേസ് ഫേസിൽ വെക്കുക, അത് കഴിഞ്ഞ് വൈറ്റ് മുകളിൽ വെക്കുക. അതിനുശേഷം നമ്മൾ യു ഒന്ന് കറക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് ഡി ഒന്ന് കറക്കുക, ഡി ടു ടൈംസ് ഒന്ന് കറക്കുക. അപ്പോൾ ഗ്രീനും ഇതും വന്ന്. അതിനുശേഷം ആർ ഒന്ന് കറക്കുക, പിന്നെ ഈ മിഡിൽ ലെയർ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. അതിനുശേഷം ആർ കറക്കുക, അതുപോലെ ഈ മിഡിൽ ലെയർ റിട്ടേൺ ചെയ്യുക. ഓക്കെ, പിന്നെ ലെഫ്റ്റ് ഒന്ന് കട്ട് ചെയ്യുക, പിന്നെ വീണ്ടും മിഡിൽ ലെയർ ഒന്ന് ചെയ്യുന്നു, പിന്നെ ലെഫ്റ്റ് അപ്പ് ചെയ്യുന്നു, ആ മിഡിൽ ലെയർ റിട്ടേൺ ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഒരു ഇന്ത്യൻ ഫ്ലാഗിൻ്റെ കുറച്ചും കൂടി കളറ്, നമ്മുടെ കളേഴ്സ് കുറച്ചും കൂടി മാച്ച് ആകുന്ന ഇതാണ്. ഇത് നമ്മുടെ സ്റ്റിക്കർ ക്യൂബിൻ്റെ മീൻസ് സ്റ്റിക്കർ ടൈപ്പാണ്. ഇത് സ്റ്റിക്കർലെസ് ആണ്. ഇതാണ് കുറച്ചും കൂടി നമുക്ക് മാച്ചായിട്ട് തോന്നുന്നത്. അപ്പോൾ നോക്കുന്നത് നമ്മൾ ഇങ്ങനെ നോക്കണം, സൈഡിലൊക്കെ വേറെ നമുക്ക് കോമ്പിനേഷനും കാര്യങ്ങളും ഉണ്ടാവും. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ എടുത്ത ഒരു ഫോർ ബൈ ഫോർ ക്യൂബാണ്. ഫോർ ബൈ ഫോർ ക്യൂബിൽ നമ്മൾ ഇതേ ഇതേ ഫോർമുല തന്നെയാണ് ചെയ്യുന്നത്. വൈറ്റ് നമ്മൾ മുകളിൽ വെക്കുന്നു, ബ്ലൂ നമ്മുടെ ഫേസിൽ വെക്കുന്നു. ഓക്കെ, നമ്മുടെ യു ചെയ്യുന്നു, അതേപോലെ ഡി ടു ടൈംസ് ചെയ്യുന്നു. സോറി, നമ്മൾ ഓക്കെ യു ഈ സൈഡിലേക്കാണ് നമ്മൾ റൊട്ടേറ്റ് ചെയ്യുന്നത്, അതിൻ്റെ സൈസ് അനുസരിച്ചാണ്. ഓക്കെ, പിന്നെ ആർ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുന്നു, പിന്നെ ഈ മിഡിൽ ലേയേഴ്സ് രണ്ടും നമ്മളൊന്ന് റൊട്ടേറ്റ് ചെയ്യുന്നു. അതിനുശേഷം ആർ റൊട്ടേറ്റ് ചെയ്യുന്നു, ഈ മിഡിൽ ലെയർ രണ്ടും റിട്ടേൺ ചെയ്യുന്നു. ഓക്കെ, അതിനുശേഷം എൽ റൊട്ടേറ്റ് ചെയ്യുന്നു, മിഡിൽ ലെയർ രണ്ടും നമ്മളൊന്ന് നമ്മളൊന്ന് റൊട്ടേറ്റ് ചെയ്യുന്നു. അതിനുശേഷം എൽ റിട്ടേൺ ചെയ്യുന്നു, മിഡിൽ ലെയർ രണ്ടും തിരിച്ച് റൊട്ടേറ്റ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഫോർ ബൈ ഫോർ ക്യൂബിൽ ഒരു ഇന്ത്യൻ ഫ്ലാഗിൻ്റെ ഒരു മോഡൽ വന്നിട്ടുണ്ട്.
അതേപോലെ നമ്മളിത് കാർബൺ ഫൈബർ ക്യൂബാണ്. ഇതിൽ നമ്മൾ കുറച്ച് വ്യത്യാസം ഉണ്ടോ നമ്മൾ ഉണ്ടാക്കുമ്പോൾ. ഇതിലുണ്ടാക്കുമ്പോൾ സെയിം തന്നെ നമ്മൾ വൈറ്റ് ബ്ലൂ നമ്മൾ ഫേസ് ആക്കി പിടിക്കുന്നു, വൈറ്റ് മുകളിൽ പിടിക്കുന്നു, ബ്ലൂ ഫ്രണ്ടിൽ പിടിക്കുന്നു, നമുക്ക് ചെയ്യുന്നു, ആർ ഡൗൺ ചെയ്യുന്നു, സെൻറ്റർ പീസ് ഒന്ന് ചെയ്യുന്നു, ആർ അപ്പ് ചെയ്യുന്നു, സെൻറ്റർ പീസ് റിട്ടേൺ ചെയ്യുന്നു. ഓക്കെ, അതേപോലെ എൽ ചെയ്യുന്നു, സെൻറ്റർ പീസ് ഒന്ന് മൂവ്മെൻറ്റ് ചെയ്യുന്നു, എൽ റിട്ടേൺ ചെയ്യുന്നു, മിഡിൽ ലെയർ ഒന്ന് റിട്ടേൺ ചെയ്യുന്നു. ഇപ്പോൾ ദാ നമ്മളെ white white green green orange. Okay, ഇപ്പോൾ ഇതൊരു സ്റ്റൈലായിട്ടുണ്ട്. ടോപ്പ് നിങ്ങൾ നോക്കണ്ട. അത് കഴിഞ്ഞ് നമ്മളൊരു ബോൾ ഗ്ലോബ് ക്യൂബ് എന്നൊക്കെ പറയും നമ്മളെ കളക്ഷനിലുള്ള. ഇതും നമ്മൾ ഇതിലും നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വൈറ്റ് മുകളിലുണ്ട്, ബ്ലൂ ഇവിടെ ഉണ്ട്. അപ്പോൾ യു ചെയ്യുന്നു, ഡി ചെയ്യുന്നു, ആർ ചെയ്യുന്നു. ഇതിൻ്റെ മിഡിൽ ലെയർ മിഡിൽ ലെയറാണ് നമുക്ക് കറക്കേണ്ടത് കേട്ടോ. അപ്പോൾ മിഡിൽ ലെയർ മാത്രമായിട്ട് നമ്മൾ കറക്കിട്ടോ. മിഡിൽ ലെയർ കറക്കുന്നു, ആർ ചെയ്യുന്നു, മിഡിൽ ലെയർ റിട്ടേൺ ചെയ്യുന്നു. ഓക്കെ, മിഡിൽ ലെയർ റിട്ടേൺ ചെയ്യുന്നു, എൽ ചെയ്യുന്നു, മിഡിൽ ലെയർ ചെയ്യണം നമുക്കിനി, മിഡിൽ ലെയർ ചെയ്യുന്നു, എൽ റിട്ടേൺ ചെയ്യുന്നു, മിഡിൽ ലെയർ റിട്ടേൺ ചെയ്യുന്നു. ഓക്കെ, കുറച്ചും കൂടി നാച്ചുറാലിറ്റി, നമ്മുടെ ബ്ലൂവിന് കുറച്ചും കൂടി നാച്ചുറാലിറ്റി ഉണ്ട്. പിന്നെ നമ്മളെ ഫിഷർ ക്യൂബിലും നമ്മുടെ വിൻഡ് മിൽ ക്യൂബിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അത് കുറച്ചുകൂടി കോമ്പിനേഷൻ കുറച്ചും കൂടി മൂവ്മെൻറ്റ്സ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇത്രയും ത്രീ ബൈ ത്രീ ക്യൂബിൽ നമ്മൾ ക്യൂബ് indian flag സെറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ദാ ഇത്രയും ക്യൂബിൽ ത്രീ ബൈ ത്രീയിൽ നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഒരു ഫോർ ബൈ ഫോർ ക്യൂബിലും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫോർ ബൈ ഫോർ എന്നാ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.